മുമ്പായേ ഇജ്ജ പറയണ മാരുന്നില്ലടാ കാര്യങ്ങള്. പിണറായി മൂന്നാമതും വരുന്നുള്ളത് പറയണത് വെറുതെ പറയുന്നല്ല, സഖാക്കന്മാര് വിളിച്ചാടുന്നത് വെറുതെ ഒന്നല്ല. കാരണം എന്താ അറിയോ, ഇത് നാട്ടിലൊക്കെ നടന്നു നോക്ക കാര്യങ്ങൾ. ഇപ്പൊ എന്റെയൊക്കെ നാല് ഭാഗത്ത് ബി പി എൽ കാർഡിലുള്ള മഞ്ഞക്കാർഡിനും ചുവപ്പ് കാർഡിനും ഫ്രീ ഇന്റർനെറ്റ് കൊടുക്കാൻ കണക്ഷൻ കൊടുക്കുകയാണ്. ഇനിയിപ്പോ ഒരു കൊല്ലം ബാക്കിയുണ്ട്. ഈ ചങ്ങായി ഇനി എന്തൊക്കെ പാടെ ചെയ്യാന്നൊന്നും പറയാൻ പറ്റൂല. ഇനി ഒരു കൊല്ലത്തെ ബാക്കിയുണ്ട്. പിന്നെ നോക്കാ നമ്മളെ ഗവൺമെന്റ് ആശുപത്രി കണ്ടിട്ടില്ലേ? നമ്മളെ ഒരു പത്ത് കൊല്ലം മുന്നേ എന്തായിരുന്നു നമ്മളവിടുത്തെ ഗവൺമെന്റ് ആശുപത്രിയുടെ ഒക്കെ അവസ്ഥ? ഏഹ് അതിലുള്ള മരുന്നിന് എന്തെങ്കിലും കിട്ടി നമുക്ക്? സത്യം നമ്മളിപ്പോ നമ്മള് ലീഗര് ഇങ്ങനെ പിന്നെ പിണറായിയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ലേ. നമ്മള് നമ്മളെ ഒരു കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തണ്ടേ? ഭരണത്തിന്റെ മികവന്നെ. പിന്നെ ഗവൺമെന്റ് ആശുപത്രി, അതേപോലെ ഗവൺമെന്റ് ഹോസ് ഹോസ് പിന്നെ ഓഫീസുകൾ, അതേമാതിരി സ്കൂളൊക്കെ വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ സ്കൂളെന്നാണ് നോക്കാൻ ക്ലാസ് റൂമും കാര്യങ്ങളും. സ്കൂൾ അടക്കണതിൻ്റെ മുന്നേ ബുക്ക് നമ്മളെ റബ്ബായി നിന്ന് എന്തിരുന്നു അവസ്ഥ എനിക്കറിയില്ലേ? ഫോട്ടോ കോപ്പി എടുത്തിട്ട് പഠിപ്പിച്ചിരുന്നത്. ഏഹ് പിന്നെ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു സീറ്റാണ് ഓൽക്ക് ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഓൽക്ക് നാലെണ്ണം ഓലെ കജ്ജിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയത് ഇതൊന്ന് പോയൊക്കെ താനൂര് രണ്ട് പ്രാവശ്യം അബ്ദുറഹ്മാൻ ജയിച്ചപ്പോഴേക്ക് അവിടെ ആകെ മാറ്റി മറിച്ച് പത്ത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ടിന് നമ്മളെ നേതാക്കന്മാർ ജയിച്ചിരുന്ന മണ്ഡലമാണത്. അതൊന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പം അത് നമ്മൾ ലോകസഭയിൽ വരുമ്പോൾ നമുക്ക് ആ ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്, പക്ഷെ നിയമസഭയിൽ വരുമ്പോൾ നമ്മൾ തോൽക്കുകയാണ്. അപ്പോൾ ജന കേരളത്തിലെ ജനങ്ങളൊക്കെ കുറച്ചൊക്കെ ബുദ്ധി വെച്ചുകൊണ്ടാവും. വെറും ഈ പാർട്ടി നോക്കിയിട്ട് മാത്രമൊന്നുമല്ല വോട്ട് ചെയ്യണത്. അത് മനസ്സിലാക്കി നോക്കാം. ഇജ്ജ് നോക്കാം, ഒരു അതിക്കൂടെ ഉണ്ട് റോഡ് പോകണം. അങ്ങനെ തവനൂര് മണ്ഡലത്തിലും താനൂര് മണ്ഡലത്തിലും തിരൂര് മണ്ഡലത്തിലും ഒക്കെ പാടെ കൂടിയിട്ട് അങ്ങനെ റോഡ് പോകണ്ട. ഒരു കോഴിമുട്ട ഉരുട്ടിയാൽ ആ കോഴിമുട്ട പൊട്ടാതെ ഉരുണ്ട് പോയാൽ റോഡാണ്. പിന്നെ ഈ നാഷണൽ ഹൈവേ അറുപത്താറുമ്മ കൂടെ യാത്ര ചെയ്തോലെ ആരെങ്കിലും ഞങ്ങൾ ഈ പാർട്ടി പോകണം. കാരണം നമ്മളെ പാർട്ടിക്കാർ പിന്നെ മുടക്കാൻ നടത്തിയെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും വീഡിയോ ഇങ്ങനെ നടക്കുകയാണ്. മുടക്കാൻ നടന്നിരുന്നവും പിന്നെ സമരം ചെയ്തിരുന്നവും ഒക്കെ അതൊക്കെ സഖാക്കൾ ഇപ്പോഴും ഇങ്ങനെ ആ വീഡിയോ ഇങ്ങനെ തട്ടി വിടുകയാണ്. ഞങ്ങളിതൊക്കെ കാണല്ലേ. പിന്നെ നമ്മൾ പിണറായി കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. നമ്മളെ ഇലക്ഷൻ ആകുമ്പോൾ ഒന്ന് ചൂടായിട്ട് ഇങ്ങനെ കുറേ ഇത് പറയും. നാടിൻ്റെ പുരോഗതി ഒന്നും നടക്കണ്ടേ. ഇനിയിപ്പോൾ പെൻഷൻ കൊടുക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നു നമ്മൾ. നമ്മളൊക്കെ എതിർക്കഴിക്കണത്. ഇപ്പൊ പിണറായി എന്ത് ചെയ്തില്ലാന്നല്ലേ ചോദിക്കണത്. പിണറായി ചെയ്തീനെ എതിർക്കാണ്. പിണറായി അവർ മൂന്നാല് മാസത്തെ പെൻഷൻ ബാക്കിയായപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇങ്ങനെയാണ് ബാക്കിയായി പോയി ബാക്കിയായി പോയി നമുക്ക് ഇലക്ഷൻ നേരിടാൻ പിന്നെ നല്ലൊരു വകുപ്പുണ്ടാവും എന്നൊക്കെ നമ്മൾ കണക്കൂട്ടി. അപ്പോൾ എന്താ സംഭവം? ഇപ്പോൾ ഓരോ മാസം ഓരോ മാസം കൊടുത്താവും തീർക്കാണ്. ഇനിയിപ്പോൾ എന്താ പോലെ ചെയ്യാന്ന് വെച്ച് ഇറങ്ങിപ്പോരുന്ന നേരത്ത് പോലെ പറഞ്ഞ പെൻഷനും കൂട്ടിയിട്ട് പോലും ഇറങ്ങിപ്പോവും. മനസ്സിലായോ? അതും ഇപ്പോൾ കൂട്ടും. പിന്നെ നമ്മൾ കൊറോണക്ക് നമ്മൾ കിറ്റ് കൊടുത്തപ്പോൾ നമ്മളതിനെ എതിർത്തു. പിണറായി എന്ത് ചെയ്തില്ല എന്നല്ല നമ്മൾ വെക്കണത്, ചെയ്യണീനെ നമ്മൾ എതിർക്കുകയാണ്.
ആ പിണറായി ആ അത് ചെയ്തില്ല അത് ചെയ്തില്ല എന്നല്ല പറയണേ, നമ്മൾ ചെയ്യരുത് എന്നുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ നടക്കണം. അപ്പൊ ഇപ്പൊ ജനങ്ങൾ കാണില്ലേ, ജനങ്ങളെ ജനങ്ങൾ ഇതെല്ലാം ഇങ്ങനെ കാണുകയാണ്. ഇപ്പൊ ജനങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണമെങ്കിൽ ഒക്കെ എല്ലാവരും പിന്നെ ഈ നാടിലെ ഇത് ഇപ്പൊ ഈ വാർത്തയും ന്യൂസും എല്ലാ പേരിലും മൊബൈലും യൂട്യൂബും വാർത്തകളൊക്കെ കാണുന്ന ആൾക്കാരെ. പിന്നെ നമ്മളെ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ തല്ലുകൂടാന്നല്ലാതെ എന്താ ഉണ്ടാവുക? ആണ് ഇത് പറഞ്ഞാൽ വേറെ പിണറായി പറഞ്ഞതിൻ്റെ അപ്പുറം അങ്ങോട്ട് വേറെ ഒരു ഒരു കാമാന്ന് വേറൊരു അക്ഷരയിലുണ്ട്. ഈ പ ഒമ്പത് കൊല്ലമായിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിമാരെ പേരിലോ ഒരു എം എൽ എമാരെ പേരിലോ ഒരു പാർട്ടിയിൽ എം എൽ എമാരുടെ പേരിലോ എന്തെങ്കിലും ഒരു അഴിമതി വന്നിക്കണോ കഴിച്ച് ഒരു അഴിമതി ആരോപണം വന്നിട്ട് ആരോപണം നമ്മളിങ്ങനെ കൊണ്ടുവരാന്നല്ലാതെ പുറത്തേക്ക് വരാൻ പറ്റില്ല. ധൈര്യമുണ്ട്. നമ്മൾ ഹൈക്കോടതി പോയാൽ ചീരിളിഞ്ഞ് പോരല്ലേ? ഏതെങ്കിലും ഒന്ന് തെളിയിക്കാൻ കഴിഞ്ഞു? എന്തെല്ലാം കൊണ്ട് നമ്മൾ ഒന്നും വിജയിച്ചില്ലല്ലോ. പിന്നെ പറഞ്ഞാൽ നൂറ്റി അതിപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഓല എം എൽ എമാരും മന്ത്രിമാരുള്ള മണ്ഡലത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്യണത് എന്ന് നമ്മൾ വിചാരിക്കും. അതല്ലേ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഇതേമാതിരി ചെയ്യുന്നുണ്ട്. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഇതേമാതിരി ചെയ്യുന്നുണ്ട്. ഈ കിഫ്ബി വഴിയുള്ള പണ്ട് എല്ലാ എം നമ്മളെ എം എൽ എമാർക്കാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഈ പ്രതികാര രാഷ്ട്രീയം ഒന്നും ഓൽക്കില്ലേ? നമ്മളൊക്കെ നമ്മൾ ഭരിച്ചിരുന്ന എന്താണ്, പ്രതിപക്ഷ എം എൽ എമാർക്ക് ഫണ്ട് കൊടുക്കൂല, അങ്ങനെയല്ലേ ഇരുന്നില്ലേ? ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ ഫണ്ട് കൊടുത്ത് നാട് മൊത്തം വികസിച്ച് എങ്ങനെയായാലും ഇപ്പോഴും പിണറായി പ്രസംഗിച്ചിടത്തും ഇതും പരിപാടി ആള് കണ്ടമാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ നമ്മള് പിന്നെ കലങ്കൗത്തി വെള്ളം ഒഴിച്ചമാതിരി തന്നെ ആയിരിക്കും ഇപ്പൊ നമ്മൾ മിക്കവാറും തോന്നുന്നത്. എന്ത് ചെയ്യും? ഇനിയിപ്പോ ഒരു കൊല്ലം ബാക്കിയുണ്ട്. ആ കൊല്ലം ബാക്കിയുള്ള ഇപ്പൊ ഇനി എന്തൊക്കെ ജനങ്ങളിലേക്ക് ഇപ്പം ഇറങ്ങി ചെയ്തിട്ട് ചെയ്യാന്നൊന്നും പറയാൻ പറ്റൂല. കാത്തിരുന്ന് കാണാം. നമ്മളെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്ന് തിന്നോട്ടെ.